ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ വീണ്ടും ഒരു നല്ല അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റർ കുർത്തിയാണ്. കളർ വരുന്നത് നല്ലൊരു റോസ് കളറാണ് വന്നിട്ടുള്ളത്. കാന്ത കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യൂർ ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഒരു വൈഡ് ആയിട്ടുള്ള ഒരു വീനെക്കാണ്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 650 ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് വെറും 550 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി ഫുള്ള് ലൈനിങ് ഉണ്ട്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന 2 പീസ് സെറ്റാണ്. ഇത് നമ്മൾ ഷോപ്പിൽ 950 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നതാണ്. അപ്പം നമ്മൾ നല്ലൊരു ഓഫറിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. പിന്നെ എല്ലാ സൈസുകളും അവൈലബിൾ അല്ല. സൈസുകളുള്ളത് ഞാൻ വീഡിയോയിൽ പറയാം. പിന്നെ കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ നല്ലൊരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗോൾഡന്റെ ഡീറ്റെയിലിങ്ങും പോയിട്ടുണ്ട്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു ബോട്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ സൈഡ് ഉപയോഗിക്കാം. സ്ലീവ് വേണ്ടവർക്ക് ഇതിൽ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് ഉള്ളത്. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോളും ലാർജും എക്സലും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 750 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. അതിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ട് നെക്ക് ആണ്, സ്ലീവ്ലെസ് ആണ്. സ്ലീവ് ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റർ കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ്. ചുരുങ്ങിയൊന്നും പോകുന്ന മെറ്റീരിയൽ അല്ല, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. ബോട്ടത്തിന്റെ ഒരു സൈഡിൽ പോക്കറ്റും ഉണ്ട് കേട്ടോ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 750 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2 പീസ് സെറ്റ് തന്നെയാണ്. ഒരു ബ്ലാക്ക് കളറിലെ കലങ്കാരി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് 47 ലെങ്ത് വരുന്നുണ്ട്. നെക്ക് ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു കുഞ്ഞൊരു റൗണ്ട് കൊടുത്തിട്ട് ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഫ്രണ്ട് വശത്ത് നമ്മൾ ലൈനിങ്ങും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്.
സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 750 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെ ഓഫ് വൈറ്റ് കളറിലെ ഒരു നല്ല പ്രിന്റ് പോകുന്നതാണ്. ഇതിനും സ്ലീവ് അകത്ത് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് എടുത്ത് ഉപയോഗിക്കാം. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. ഈ ചൂടുകാലത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ വൺ സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 750 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതും 2 പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ് അകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നമുക്ക് ഈ ചൂട് കാലത്ത് ഒട്ടും നമുക്ക് ചൂട് അനുഭവപ്പെടില്ല ഇത് ഉപയോഗിക്കുമ്പോൾ. ഒരു സ്ഥലത്ത് പോക്കറ്റും ഉണ്ട് വൺ സൈഡിൽ. ബോട്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 750 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നമ്മൾ ഗീവ് അവയുടെ റിസൾട്ട് പറയുന്ന ദിവസമാണ്. പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നൂറുകണക്കിന് ആളുകളാണ് നമ്മുടെ ഗീവ് അവയിൽ പങ്കെടുത്തത്. എല്ലാവരുടെയും പേര് വിവരം നമ്മളിതിനെ എഴുതിയിട്ടിട്ടുണ്ട്. പേര് ഓരോരുത്തരെ വായിക്കാൻ പോയാൽ ഈ വീഡിയോ ഫുള്ള് നമ്മൾക്ക് വേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല. ഓരോരുത്തരുടെയും പേര് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുവാണ്. Rindu Manimala, Mini P Kollam, Manamitha Kottayam, Usha Kasaragod, Solomon 6959 number, last number. Dania 3748, Mini K 6634 last number. Tonia Poonjar, Asha Satheesh last number 5508.
ലാസ്റ്റ് നമ്മൾ എടുക്കുക കേട്ടോ. ജിജി ഉല്ലാസ്, ചെങ്ങന്നൂർ. 10 പേരെ നമ്മൾ തിരഞ്ഞെടുത്തു. അപ്പോൾ ഈ 10 പേരും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്രസ്സ് അയച്ചു തരിക, സൈസും അയച്ചു തരിക. നമ്മൾ ഓരോരുത്തർക്കും സമ്മാനം അയച്ചു തരുന്നതായിരിക്കും. Thank you. ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമ്മൾ ഇനിയും ഗിവ് അവേ തുടർന്ന് ഉള്ളതായിരിക്കും. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. Thank you.